ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ബർത്ത്ഡേ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സത്യത്തിൽ ഒന്നും ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല,
അത് മാത്രം ചോദിക്കരുത്. ഒരു ഫാമിലി പിക്ക് പോലും എടുക്കാൻ പറ്റിയില്ല. എന്തോ ഭയങ്കര അങ്ങോട്ട് ധൃതിയായി, ധൃതിയല്ല സമയം
സമയമില്ലായിരുന്നു. ഇതെല്ലാം നല്ലോണം ഡെക്കറേറ്റ് ചെയ്ത് നമ്മളെല്ലാം സെറ്റപ്പ് ആക്കിയായിരുന്നു. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ഈ സൈഡൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ അവസാന നിമിഷത്തിൽ എല്ലാവരും വരാൻ തുടങ്ങി. അതായത് നമ്മൾ 11-12 മണി വരെ ഒന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോഴും നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം
പക്ഷെ ഗബ്രൂട്ടൻ ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ ഗബ്രൂട്ടൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
വെയിറ്റ് ചെയ്തിരുന്ന്. പിന്നെയെന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾക്കൊന്ന് ഷോപ്പിൽ പോകേണ്ടി വന്നു, അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു. പോയ കാര്യവും നടന്നില്ല. അപ്പം ഏകദേശം അത് അപ്പോഴൊക്കെ ആയപ്പോഴത്തെ 1 മണിയൊക്കെ ആയി. നമ്മൾ സത്യത്തിൽ 11 11:30 ആയപ്പോഴാണ് കേക്ക് മുറിക്കാൻ വേണ്ടി നമ്മളൊരു ഐഡിയ വെച്ചിരുന്നത്.
1:30 ആയിട്ടുണ്ട്.
അപ്പോൾ ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സമയം വെച്ച് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് തിരിച്ച് പോകാൻ പറ്റുമല്ലോ, ആ ഒരു രീതിയിലായിരുന്നു നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. സംഗതി ആ സമയം ആയപ്പോഴത്തേക്ക് നമുക്ക് ഒന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ പെട്ടെന്ന് ഓടി നടന്നൊരു കേക്ക് മുറി അങ്ങ് നടത്തി. ഒരു ഫോട്ടോയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോഴത്തെ 1 മണി കഴിഞ്ഞ് 1:30 എങ്ങാണ്ടായി. അപ്പോഴത്തെ ഫുഡൊക്കെ കൊടുക്കേണ്ട സമയം കഴിഞ്ഞില്ലേ. അങ്ങനെ എന്ത് ചെയ്താലും പെട്ടെന്ന്
അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് നീങ്ങുന്ന വിച്ചാൻ പറഞ്ഞു എല്ലാവരും വന്നിരിക്കുമല്ലോ, ഫുഡ് കൊടുത്തിട്ട് അവസാനം എടുക്കാന്ന് പറഞ്ഞു. അവസാനം ഒന്നും നടന്നില്ല. പിന്നെ എല്ലാവരും വന്നു പോയി, വിളമ്പായി, കഴിക്കലായി, ഗബ്രൂട്ടന് പിന്നെ വഴക്കായി, ഉറക്കം വരുന്നു, എല്ലാം കൂടെ വെപ്രാളപ്പെട്ട് എന്തായാലും ഒന്നും നടന്നില്ല. ആകെ കേക്ക് മുറിച്ച വീഡിയോ മാത്രം എടുത്തു. അല്ലാതെ ആ ഒരു 2-ഓ 3-ഓ മിനിറ്റ് എടുത്ത ആ ഒരു വീഡിയോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വീഡിയോ മാത്രമേ എടുത്തോളൂ, ജസ്റ്റ് ആ കേക്ക് മുറിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്ത്,
ഒന്നും പ്ലാനിങ് ചെയ്തോന്നും
അല്ലാതെ ഒന്നും ഞങ്ങൾ പ്ലാൻ ചെയ്ത രീതിയിൽ ഒന്നും നടന്നില്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഒന്നും നമ്മളെ സഹായിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു 11 ആ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം സെറ്റാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ കൂട്ടുകാരനൊക്കെ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി പോയി. അപ്പോഴത്തേക്ക് പിന്നെ ഓടി നടന്നെല്ലാം കൂടെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനായി. എല്ലാം കൂടെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് ചാടി നടന്നൊക്കെ നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് പ്രതീക്ഷിച്ച രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയില്ല. രാത്രി നാസിയൊക്കെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ 10 മണി കഴിഞ്ഞ്, 10:30 10 അവരെ വീട്ടിലെത്തിയപ്പോൾ 12 മണി കഴിഞ്ഞ്. അപ്പോൾ രാത്രി വന്നിരുന്ന് നമ്മുടെ കൂടെ ഇന്ന് കുറേയൊക്കെ സഹായിച്ച് ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറേ സഹായിച്ചിട്ട് അവർ തന്നെ പോയത്. എല്ലാവരുടെ അവനും പോകാൻ നേരത്ത് പറഞ്ഞു ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല,
എല്ലാവരും ഇപ്പോഴും വിളിക്കുമ്പോഴെല്ലാം പറയുന്ന ഫോട്ടോ എടുത്തിപ്പോൾ അവിടെ അമ്മ പോയി ഇന്നലെ തന്നെ. അമ്മയ്ക്ക് ജോലിക്ക് കയറേണ്ട അമ്മ ഇന്നലെ തന്നെ പോയി. അമ്മയുടെ കൂടെ ഒന്നും ഫോട്ടോ എടുത്തില്ല. എൻ്റെ അമ്മ അച്ഛനും എന്തേ പോകാൻ റെഡിയാകും, അവരും പോവുക, ആരും ഇല്ല ഫോട്ടോ.
ആർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് പൊട്ടിക്കാതെ ഇങ്ങനെ വെച്ചേക്കെന്ന് വെച്ചാൽ ഡ്രസ്സ് ഇട്ടിട്ട് ഞാനും ഇവളും മോനും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും പൊട്ടിക്കല്ലേന്ന് പിള്ളേരോട് എല്ലാവരോടും പറഞ്ഞ്. നല്ല ചൂടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ
നമ്മുടെ പുതിയ ഇതിലല്ലേ ഇരിക്കുന്നേ.
ഇവിടെ നല്ല ചൂടായി. ഷീറ്റ് നമ്മുടെ നോർമൽ ആ ഒരു ഇതിലാണ് ഇട്ടേക്കുന്നത്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ഷീറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു നന്നായിട്ട് ചൂടങ്ങോട്ട് വരുന്നുണ്ട്, നല്ല ചൂടുണ്ട്. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചൂടടിക്കത്തില്ല, കാരണം ആ ഏരിയയിൽ മരക്കാലും എല്ലാം ഉണ്ട്. ഈ ഏരിയയിലെന്ന് വെച്ചാൽ മരക്കാലില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല ചൂടുണ്ട്, നന്നായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ
പിന്നെ ഇന്നലെ വയ്യാതായി, അതും വേറൊരു പെട്ടെന്നൊരു ഭയങ്കര ഒരു പനിയും തലവേദനയും ശരീരവേദനയും ഒട്ടും എഴുന്നേക്കാൻ പറ്റാതെയായി.
ഡോറയ്ക്ക് പെട്ടെന്ന് ദേഹം കുഴച്ചിലും ഭയങ്കര വിറയലും.
പിന്നെ അവസാനം ഛർദ്ദിച്ചു, അങ്ങനെ കിടപ്പൊക്കെ രാത്രിയിലൊന്നും ഒന്നും കഴിച്ചൊന്നുമില്ല.
നമ്മുടെ ഗബ്രൂട്ടനും വയ്യ.
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു നേരം വെളുക്കുമ്പോൾ കുറയുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ പോകാന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ രാവിലെ ആയപ്പോൾ നമ്മുടെ ഗബ്രൂട്ടനും പനിയായി ക്ഷീണമായി, അവനെന്താ തളർന്നിരിക്കുക.
നമ്മളെ ചൂട് അങ്ങുണ്ടോ? ചൂടാ ഇവിടെ. തളർച്ചയായി, മോനും ഭയങ്കര ബുദ്ധിമുട്ട്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാരണം മരുന്ന് കൊടുത്തിട്ട് ചൂട് കുറയുന്നില്ല. എല്ലാം കൊണ്ടും എന്തായാലും ഭയങ്കര സന്തോഷമായി. പിന്നെ മോൻ്റെ ബർത്ത്ഡേ നമ്മൾ ആ ഒരു ചടങ്ങ് നമ്മൾ നടത്തിക്കൊണ്ട് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്.
ഇവിടെ ഒന്നും തൂത്ത് വൃത്തിയാക്കിയിട്ട് പോലും ഇല്ല, എല്ലാം അതുപോലെ കിടക്കുകയാണ്. എല്ലാം ഇനി
ചെയറും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പാത്രമൊക്കെ അച്ഛനെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം അതുപോലെ കിടക്കുക.
അങ്ങനെ അങ്ങനെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞു എന്ന് മാത്രം, വേറെ ഒന്നും പറയരുത്.
ഓ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്തിട്ട് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ബർത്ത്ഡേ വീഡിയോ എന്തായാലും ഇടണമല്ലോ, അതിന് ആ എടുത്ത വീഡിയോ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഗബ്രൂട്ടന് ബർത്ത്ഡേ വിഷ് നേർന്നു.
വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഒരുപാട് പേര്, ചിലരൊക്കെ ആണെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്നു. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഗൂഗിൾ പേയിൽ
ഗിഫ്റ്റായി മേടിക്കാൻ വേണ്ടി പൈസ അയച്ചവരുണ്ട്.
പൈസ ഇട്ട് തന്നിട്ടുണ്ട്.
പിന്നെ ഗിഫ്റ്റ് അയച്ചിട്ട് എത്താനുള്ള ഉണ്ട് ഗിഫ്റ്റുകൾ ഇനിയും.
അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
അങ്ങനെ ഒരുപാട് നന്ദി. ഗബ്രൂട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചവരും വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ.
അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
കാണാം. പ്രിൻസിമോളെ ഇച്ചാ എന്താ മേക്കപ്പ് ചെയ്ത ഇതാണ് പ്രിൻസിമോളുടെ കോസ്റ്റ്യൂം നമ്മൾ അന്ന് എടുത്തത്. റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞേ ഹെയർ ബോയ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. ഫേസ് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
നീ ഊതിയില്ല.
Happy birthday, Gabru.
ആ മതി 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 മതി.
Happy birthday to you.
ആ ആ മതി മതി മതി
തരാം, പൂച്ചിലെടുത്തോട്ടെ.
കേക്ക് അധികം
അയ്യോ, ഇച്ചിരി ശകലം കൊടുക്കട്ടെ.
മതി മതി മതി.
ഒരു
ഇച്ചിരി ഇങ്ങോട്ട് മാറി മോനെ.
ഒന്ന് എടുത്തോട്ടോ. വേറെ കത്തിയുണ്ടോ?
ശകലം കൊടുക്കട്ടെ.
വേറെ കത്തിയുണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ. അയ്യോ, ഇതിപ്പോ എവിടുന്ന് ചാടി വന്ന്?
എല്ലാം കഴിഞ്ഞപ്പോഴാ തൊപ്പി വെച്ച് കൊടുക്കുന്നത്.
ഇതിപ്പോ എവിടുന്ന്? ആ തൊപ്പി വയ്യ, ഞാൻ കൊടുക്കുന്നു.
അല്ല, കരഞ്ഞ് തൊപ്പി വെച്ച് നമുക്ക് കരഞ്ഞു ഭയങ്കരമായിട്ട്.
അയ്യോ, എന്റെ മോൻ നല്ലതുപോലെ വാ തുറന്നു.
നമ്മുടെ ഗബ്രൂട്ടിൻ്റെ ബർത്ത്ഡേക്ക് കൂടാൻ വേണ്ടിയിട്ട് എത്രയും വയ്യാഞ്ഞിട്ടും നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അശ്വതി ചേച്ചി വന്നിരിക്കുകയാണ് കേട്ടോ. അത്രയും ബുദ്ധിമുട്ടും വേദനയും വിഷമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേ കൂടാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെ അശ്വതി ചേച്ചി കൂടി വന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്കതിൽ. ഞാൻ വീഡിയോ എടുക്കുക, ഫോട്ടോ അല്ല. ആ ആ എന്തമ്മാ?
വിളിക്കോക്കളെ.
ഏ?
എല്ലാരും വിളിച്ച് മാറി വഴിയുന്ന. നീ ഇത് ഊരി കൊണ്ടിട്. ചെല്ല്, ഊരി ഇട്.
ഇങ്ങനെ വെച്ചേരാം.
ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ശരിക്കും
വെള്ളം കുടിക്ക്, ഇത് കളയാൻ പറ്റുകയില്ല.
പോ, എനിക്ക് ദേഷ്യം വരും.
വേണ്ട.
വാ വയ്യ.
അവന് മൂക്കത്തെ കൊണ്ടിരുന്നു.
മക്കളെ അത് മേടിച്ചോക്കളാ. അശ്വതിക്ക് അങ്ങോട്ട് നടന്ന് കയറാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ പടിയൊന്നും ചവിട്ടി കയറാൻ പറ്റില്ല. അമ്മയ്ക്കും ചെറുതായിട്ട് വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ അശ്വതിയെ നമ്മളാണെങ്കിൽ മുറ്റത്ത് തന്നെ ചെയറും കാര്യങ്ങളും ഇട്ട് അവിടെ തന്നെ ഇരുത്തിയാണ് അവർക്കുള്ള ഫുഡ് കൊടുത്തത്. രണ്ടുപേർക്കും അങ്ങനെ അകത്തോട്ട് കയറാൻ പറ്റില്ല. അതുപോലെ അശ്വതിക്കാണെങ്കിൽ അങ്ങനെ ബിരിയാണി ഒന്നും കഴിക്കാൻ പറ്റില്ല. സാധനം ഉണ്ടായിരുന്നെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി കൊടുത്തു. പക്ഷേ എന്ത് ചെയ്യാനാ, കുട്ടി അവൾ കഴിക്കാനൊന്നും അവൾക്ക് പറ്റിയില്ലായിരുന്നു. അമ്മയാണത്, അശ്വതി അച്ഛൻ്റെ അമ്മയാണ്. പിന്നെ അശ്വതി അച്ഛൻ്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഭർത്താവ്, കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
കണ്ണു കത്തിക്കോ, കണ്ണു കത്തിക്കോ. ഞാനൊന്ന് സമാധാനത്തിൽ കഴിച്ചോട്ടെ. നമ്മള് കഴിക്കാൻ പോവാ.
ബിനോയ് പ്ലേറ്റിൽ നിന്ന് അളിച്ചാരി തിന്നുന്ന നാളെ യൂട്യൂബിൽ വരും. ഇന്നലെ മീനും എല്ലാം
സോന കഴിക്കേ കഴിക്കേ കഴിക്കേ.
ഇത് കഴിക്കണേ അതെന്തുവാ?
ഞാൻ ഈ ഫോട്ടോ അല്ല ഉദ്ദേശിച്ചത്.
ആ കഴി, ആ അങ്ങോട്ട് ഉരുട്ട്.
എല്ലാരും ആ
ആ ആ വാറക്ക്. ആ ആ
അല്ല, അന്നേരം ഒന്നും കൂടെ വരട്ടെ, അന്നേരം ഒന്നും കൂടെ വരവ് നല്ലപോലെ പെരട്ടി ഉരുള ഉരുട്ടി കഴിക്കും.
ആ ചിക്കൻ എടുക്കത്തില്ല, ചിക്കൻ എടുത്തില്ല, ആ ചിക്കൻ വന്നില്ല. പപ്പടം ഇട്ടില്ല, പപ്പടം ഇട്ടില്ല. സലാഡ്, അച്ചാറ്.
അച്ചാർ വേണ്ട.
അച്ചാർ വേണ്ട.
ആ ആ ആ ഓ ആ വായിൽ കയറി നോക്കിയേ.
പട്ടി അടിച്ചതാ, അപ്പൊ പട്ടി അടിച്ചതാ.
ഓ
ഇട്ട് കൊടുക്കണോടാ.
ഞാൻ യൂട്യൂബിൽ ഇടും. നീ എന്തിനാ പിന്നെ വിചാരിച്ചത്? ഏ ഫോൺ എന്തിയേ? അവര് കഴിക്കുന്ന വീഡിയോ എടുക്ക്.
കിട്ടിയ അവസരം.